Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു വിഭവമായിട്ടാട്ടോ വന്നത്, ഒരു അച്ചാറുമായിട്ടാട്ടോ വന്നത്. നല്ല പപ്പായ അച്ചാറുമായിട്ടാട്ടോ വന്നത്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആദ്യം തന്നെ അതൊരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു കർമൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴുപ്പ് തീരെ ഉണ്ടാകാൻ പാടില്ല കേട്ടോ, നല്ല പച്ച കർമൂസായിരിക്കണം. അപ്പോൾ അത് തോലൊക്കെ ചെത്തി, കർമൂസ തോലൊക്കെ ചെത്തി ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക ഈ രീതിയിൽ. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അരക്കപ്പ് വെള്ളം, പിന്നെ ഒരു ടീസ്പൂൺ കടുക്, പിന്നെ ചെറുത് എന്താ വെളുത്തുള്ളി ഒരു 5-6 10-12 ഇല്ലി വെളുത്തുള്ളിയും ചെറിയ 2 കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില വേണം. പിന്നെന്താ അച്ചാർ പൗഡർ പിന്നെ 1.5 ടേബിൾ സ്പൂണ്, കാശ്മീരി പൗഡർ 1.5 ടേബിൾ സ്പൂണ്, പിന്നെ നല്ലെണ്ണ വേണം, കായം വേണം, ഉപ്പ് വേണം. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടോ, അതിലേക്ക് ഇതാ നല്ലെണ്ണ തന്നെ എടുക്കാൻ നോക്കുക. അച്ചാർ കേട് വരാതിരിക്കാൻ നല്ലതാട്ടോ. അപ്പം നല്ലെണ്ണ ഞാനിതാ ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, 2-2.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അത് ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റായിട്ട് ഈ അച്ചാർ. അപ്പോൾ അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ 2-3 ദിവസം വെച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ കറിവേപ്പിലയും നല്ലോണം പൊട്ടി, കടുകൊക്കെ എല്ലാം പൊട്ടി. നമുക്കിനി ആ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറിയ കഷ്ണവും വെളുത്തുള്ളി ഒരു 12 അല്ലി വെളുത്തുള്ളി ഇങ്ങനെ ചെറുതാക്കി നുറുക്കി എരിഞ്ഞതാണ് കേട്ടോ. അത് നല്ലോണം വഴന്നതിന് ശേഷം നമുക്ക് കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ വീതാട്ട രണ്ടും. പിന്നെ അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കുക. നല്ലോണം മൂപ്പിച്ചെടുക്കുക. അത്യാവശ്യം നല്ല മൂക്കണ രീതിയിൽ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അതിലേക്ക് അപ്പം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങൾ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. പോരായിക്കണ്ട വീണ്ടും ഇട്ട് കൊടുക്കുക. ഇനി അത് രണ്ട് ഒക്കെ വഴന്നതിന് ശേഷം നമുക്ക് കർമൂസ് എരിഞ്ഞ് വെച്ച കർമൂസ് ഉണ്ടല്ലോ, പപ്പായ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പച്ച പപ്പായ ആവണം കേട്ടോ. പിന്നെ പഴുത്തുണ്ടെങ്കിൽ ഒരു മധുരിക്കും അച്ചാർ. നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ എടുത്ത അരക്കപ്പ് വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഏറാൻ പാടില്ല കേട്ടോ, അരക്കപ്പ് ഒഴിക്കാൻ പാടുള്ളൂ. അത് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക. നല്ലോണം വറ്റിച്ചെടുക്കുക. ഏകദേശം വറ്റിയതിന് ശേഷം നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക, വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ആ ഒരു ഏകദേശം അങ്ങനെ ഒഴിച്ച് കൊടുക്കല കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലോണം വറ്റിച്ചെടുക്കുക. ഏകദേശം വറ്റിയതിന് ശേഷം നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനൊന്നും ഒരളവില്ല, അതൊക്കെ നമുക്ക് നമ്മളൊരു ഏകദേശം അങ്ങനെ ഇട്ട് കൊടുക്കല കേട്ടോ. ഇത് നല്ലോണം വറ്റിച്ചെടുക്കുക. കായപ്പൊടി ഇട്ടതിന് ശേഷം നല്ലോണം വറ്റിച്ചെടുക്കുക കേട്ടോ. അച്ചാറ് നല്ലോണം ഒരു 10-15 മിനിറ്റോളം നല്ലോണം വറ്റിച്ചെടുക്കണം. വീട്ടിലുണ്ടാക്കി നോക്കാൻ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ കേട്ടോ.
അപ്പോൾ അത് നല്ല വറ്റിതാ ഈ രീതിയിലാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ചൂടാറണം. നമുക്ക് കുപ്പിയിലാക്കി വെക്കണം. നല്ലൊരു കണ്ടെയ്നർ, നല്ല തുടച്ച് നല്ല വൃത്തിയുള്ള ഒരു കുപ്പിയിലാണ് നമ്മൾ ആക്കി വെക്കേണ്ടത്. ഞാൻ എന്താ ഒരു കുപ്പി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം തുടച്ച് വൃത്തിയാക്കി ചൂട് നല്ല ചൂടായതിന് ശേഷം കുപ്പിയിലാക്കി കൊടുക്കുകയാണ്. സ്പൂണൊന്നും നനവുണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ കുപ്പിയിലാക്കിട്ടോ. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിതാ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.